അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുകിന്താറിരുപേരും ആദിഷണത്തിൽ പുകയും ഹബീബുള്ള തിരുമുമ്പത്തി ചുഗന്ധേ ഉബൈദത്തെ എടുത്തതമ്മ ചുരിത്ത് ബാരും വഴി കോഴിയുകൈതമ്മ നികരറ്റവർ യാസീൻ ഹബീബുള്ളാന്റെ നേശ തിരുമുമ്പിൽ കിടത്തിക്കൊണ്ടേ ഉഗന്തേന ചെയ്യുള്ള താവർ ചൊല്ലവേ ഉടയോൻ പുകഴ്ന്നിട്ട് റസൂലുള്ളാവേ. വെഞ്ച കാളം വിട്ട് പിരിന്തോ നാനേ വെളിവേ ഷഹീദാമോ ആന പൊന്നോനേ. പൊഞ്ചമ്പക പൂച്ചുണ്ടാനക്കിയും നീ പോറ്റി ഹുസ്നാലു യബ്ന അമ്മീ. ചഞ്ചൽ ഫാളിലുറ്റേ ഷഹീദാകും നീ ചെവിത്ത് ഉബൈദത്തോർ ശേറുണ്ടും നീ. فيقطع رجلي فإني مسلم وأرجو به عيشا من الله عليا. فألبسني الرحمن من فضل منه لباسا من الإسلام أتى المساويا. നെഞ്ചിൽ കാരറ്റോർ ഹളറത്തിന് നിറമായ അവരപ്പോൾ ഷഹീദായെന്ന് അന്ന് നബി മഹാമിളി ഒഴുകി ഉളുതാരെ വാനം ആരെ കോറൊക്കെ മണ്ണിൽ സഫറായിൽ മാറിത്തവരാ മകജേ അദദാമൻ നാവർ കുമറാ മന്നാൻ ഉണ്ട കേടട്ടെ അൻഹോ മമതയകൾ വീട്ടാൻ നഹി സിവാഹോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാപ്പിള കലയുടെ കുലപതി മഹാനായ മൊയ്യൻകുട്ടി വൈദ്യർ വളരെ തനിമയത്വത്തോടു കൂടി ബദർ യുദ്ധത്തിന്റെ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതിന്റെ തുടക്ക ഭാഗം അവതരിപ്പിച്ച ഭാഗമാണ്. മഹാനായ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു പടർക്കളത്തിലേക്ക് ഇറങ്ങി യുദ്ധം ചെയ്ത് ഉബൈദത്ത് റളിയല്ലാഹു അൻഹു അവസാനം തുടയിൽ വെട്ടുകൊണ്ട് പരിക്കേറ്റ് അലി റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു കൂടി ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുഹളറത്തിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള വളരെ തനിമയത്വത്തോടു കൂടി മഹാനായ മൊയ്ൻകുട്ടി വൈദ്യർ അവതരിപ്പിച്ച ഭാഗമാണ് ഞാനിവിടെ പാടാൻ ഉദ്ദേശിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾ പൊറുക്കുമെന്ന വിശ്വാസത്തോടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇരുപുറം തഹയറിനാൽ നിലക്കവൈകൾ ഹംസ ശൈബത്തുമായി ഇരക്കവേ ഉരം ഹരിശരി ഹംസത്താൽ അടുക്കവേ ഒരു വെട്ടി കൊടിയുടനെ തടുക്കവേ. ഈറമുറ്റിക്കൂടെ ശൈബത്തേകമുത്തി താനൊഴുത്തി തേരി ഹംസപാടകൾ താനടിത്തിട്ടോ തടുത്തേ.
തടവൊടെ നീട്ടും മടവൊടെ ചാട്ടും തടർമിള ആദ്യം കൊടു തുടർവിള കാടുകട തടിപെട്ടും പിന്നെ പല പാടുമെത്തിര ചോടുരതിൽ കരിശനമാ. പെരുമേരി പെരുതെളുതായുധത്തിനിൽ ഭൂമികളരവ പൊടിപ്പാറുരത്തിനിൽ മരുതവൻ പോൽ പങ്കികളത്തിനിൽ മഹജുടർ കിടർമറി ശൂരണത്തിനിൽ പോർറമ്പൽ കേൾക്കീനം കോന്തിരക്കൊണ്ടാനും മട്ടിൽ പാർവയർക്ക പേടമറ്റ പോതിൽ ഹംസ ചാടി വെട്ടി വെട്ടത് കുഫറിൽ തട്ടിട ചുമലിൽ വിളയിലു പൊളിയത വിളരവെ ഉടനവർ വികൃതമെ പരിഗണിത്താളമച്ചുമ ഡാഡിയ കളമില നിലയായി. നിലപുലി അലി ഒളിതോടടു പദ നിന ഭയപ്പെടുമതി പാർക്കിലോ പെട കലകലയാട് നിർത്തിയോർകൾ പാർപ്പെടു കൗപായി കൂടി തൊളിയോരനിപ്പിടാൻ. നേരെ വെട്ടിച്ചോട് കുത്തി കൂടെ തട്ടി ചാടി വെട്ടി ചേരയെത്തി ചോണിൽ നീട്ടി ചാച്ചൊയ്ത്തും ഓരോ കൂട്ടം. കൂട്ടമെ ശതിതാ കാട്ടലിൽ ഒലിതാ കൊടുമയിൽ അലിയൊരു മറുപവൻ ശിരമിലെ കൊണ്ടുടൻ പിളർത്തി വിളുന്ത് പോലലി താമും ഹംസതൻ അരുകണവായി. കല കല കലമ്പുന്നപ്പോൾ ഉബൈദത്തും കടുക വെപ്പടുത്തണമെൻ റുത്ബത്തും മലബലം കുലുങ്ങിടും തായമേകുത്തും മഹജുമടടികടി രാഗലും ചുത്തും. കാലമുട്ടിട്ടോನು തൊയ്ബത്തേക വെട്ടി താൽ പുടക്കി ഊരതട്ട ഭൂതലത്തിൽ വീണു പെയ്തത്തോർ കിടക്കൈ. കിടയിലെ അലിയും കടുഹംസ പുലിയും കിരന്നെടുത്തു കുലത്തുടൻ ഉബൈദത്തെ കിടപ്പിന കാടി മാറിക്കൊണ്ടെടുത്തവർ ചെണ്ടെടുത്തണു നെടുപുകിതാ. പുകിതാറിരുപേരും അതീക്ഷണത്തിൽ പുകയും ഹബീബുള്ള തിരുമുമ്പത്തി സുഗന്ധേ ഉബൈദത്തെ എടുത്തതമ്മ ചിരുതി വരുവായി കൊഴുതെയ്തമ്മ നികരറ്റവർ യാസീൻ ഹബീബുള്ളാന്റെ നെശത്തിരുമുമ്പിൽ കിടത്തിക്കൊണ്ടേ. ഉഗന്ധേ നജിയുള്ള ഡവർ ചൊല്ലവേ ഉടയോൻ പുകഴ്ന്നിട്ടേ റസൂലുള്ളാവേ. വെഞ്ചക്കളം വിട്ടി പിരിന്തോനാനേ വെളിച്ചെറു ശഹീദാമോ അനാ പൊന്മാനേ. പൊഞ്ചം ഭഗപ്പൂഞ്ചുണ്ടനക്കിയുമ്മി പോറ്റി ഹുസൈനാലു തബ്ന അമ്മി. ചെഞ്ചർ ഫളലുറ്റ ഷഹീദാകുന്നി ചെവിത്തി ഉബൈദത്തോർ ശിറന്നുന്നി. فيقطع رجلي فإني مسلم وأرجو به عيشا من الله عاليا. فألبسني الرحمن من فضل مني لباسا من الإسلام وتل المصابيا.
മഹാന്മാരായ ബദർ ശുഹദാക്കളോടൊപ്പം അള്ളാഹു നമ്മെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹത്തായ ഈ പവിത്രമായ സ്റ്റേജിൽ ബദർ ഖിസ്സ പാട്ട് പാടുന്നത് കൊണ്ട് നമ്മൾ ഏവരുടെയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. ഇത് കാരണമായി അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് കിട്ടുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആദ്യം പ്രാർത്ഥിക്കുന്നു. ഞാനിവിടെ മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദർ ഖിസ്സ പാട്ടിൽ നിന്നും തിരഞ്ഞെടുത്ത ഏതാനും വരികളാണ് ഞാനിവിടെ പാടുന്നത്. ഇശൽ മാനിപ്പാൻ ഊറ്റമൻ, മാനിപ്പാൻ ഊറ്റമൻ എന്ന ഇശലിലാണ് ഞാൻ പാടുന്നത്. കേറി കേമക്കോടതൻ മുകളിൽ ഹേമപ്പിടിവാൾ ഹസ്തമിലണവായി കിരീടമകുട തിരുമുടി നീർത്തി തലകുടൈവായേ. കൊളവിലെ ഗിരഹിത ഫർസൈ സൈഫ് പരത്തി തിരുവറുവായേ തിരുവറുവായേ. കേറി കേമക്കോടതൻ മുകളിൽ ഹേമപ്പിടിവാൾ ഹസ്തമിലണവായി കിരീടമകുട തിരുമുടി നിർത്തി തലകുടൈവായേ. വളവിലെ ഗിരഹിത ഫർസൈ സൈഫ് പരത്തി തിരുവറുവായേ തിരുവറുവായേ. ഈറ കോപത്തോടെ ജുനൂതിടെ ചാടിത്തോടി തപ്പരിശനമിൽ, ഈറ കോപത്തോടെ ജുനൂതിടെ ചാടിത്തോടി തപ്പരിശനമിൽ ഇടചുമടൊച്ചൊടി കിടുകിടണെത്തടം പൊടിയുശർവായേ. തകൃതിയിൽ ഇരുവർ കൊളത്ത മൽറൊജ മുമ്പണവായേ മുമ്പണവായേ. കേറി കേമ കോടതൻ മുകളിൽ ഹിമപ്പിടിവാൾ ഹസ്തമിലണവായി കിരീടമകുട തിരുമുടി നീർത്തി തലകുടൈവായേ. ഗളബിലെ ഗിരഹിത ഫർസൈ സൈഫ് പരത്തി തിരുവറുവായേ തിരുവറുവായേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദറുൽ ഹുദാ യാസീനൻ നബി ഹറജായ നേരം വളർകൊടി മൂണ്ടെന്നും ഇടയതിലുണ്ട്. അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസുവതുമാമേ. സതത ഗുണൈ വോൾവങ്കും തിരുകരമാലുണ്ടാമൽ തതിലെ നബി തന്തോളർ മിസ്അബിലീന്താർ അവരത് തനവിടെ ചെയ്താറ്റൽ നിലണ്ടവാരം. ഇതമേ പുലിയറിയാ തങ്ങൾക്കും ഇതലമാൽ ഉണ്ടാങ്ങു സആദിൽ അരശര ഇടപലവും നിന്താകൾ അവരിരുപേരും അത് കൊണ്ട് അത് കൊണ്ടൊമ്പതൊരു കൗലില്ലാരണ്ടും അതിലുമികും ദാത്തുൽ പൂൽ അത് നബി പൂണ്ടേ അവരിലെ അടവസുയൂവേട്ടണ്ട് തിസ്അവിവാഹം മഹതൊളിവാൾ പേരുന്നു ഇളവതിനാഹാരം മൽകരമിൽ ഫർസുകളഞ്ചുണ്ടതിലെ മതദുർയോ തങ്ങൾക്കാം ഇരുപരിതാമേ. സഹബുകളിൽ മൂണ്ടാളിൽ അബുമർദണ്ടോർക്ക് സബലിനെ വേறு കയ്യിലുണ്ടും പുലിമിഖ്ദാദിൽ സബഹ തതും ബർഹത്താരണ്ടിൽ ഒരു ദൂരം കാതാൻ.
സുബൈറുൽ അവ്വാമിലയസൂബെണ്ടെന്നും പുരവരവീതാനുണ്ട് നെടിലുകൾ ഉളതവയിൽ ഉണ്ടെന്നാൻ പല പല കൗല. ഷഹറുകളിൽ ഹോരീഷ മികും റമദാൻ ഈറാൻ ശറഫുടയേ തിങ്കൾ മീനിലതീകോൾ കറജൊട് ഷഹറിലെ നേടിടை തിരുനബി തങ്ങൾ. അസ്സലാമു അലൈക്കും.